ചുണ്ടുകൾ മലർത്തി കൊഞ്ചുന്ന ഭാവത്തിൽ വാടാ എന്ന് ചേച്ചി ചുണ്ടുകൾ അനക്കി. ഞാൻ ത്രിശങ്കു സ്വർഗത്തിൽ പെട്ട പോലെയായി. ചേച്ചിയുടെ കൂടെ നിൽക്കാനായിരുന്നു അപ്പോൾ എനിക്ക് താല്പര്യം. അത് പക്ഷേ സീരിയൽ കാണാനുള്ള താല്പര്യക്കുറവ് കൊണ്ടായിരുന്നില്ല. മമ്മിയുടെ സാമീപ്യം എന്തുകൊണ്ടോ ഉള്ളിലൊരു ഭയപ്പാടുണ്ടാക്കുന്നു. അടിപ്പാവാടയിലുള്ള ആ നിൽപ്പ് മനസ്സിൽ നിന്നും മായുന്നേയില്ല. എങ്കിലും അവരെ മറുത്തു പറയാനൊട്ടും മനസ്സും വരുന്നില്ല. ചെല്ലടി, മമ്മിയൊരു ചിരിയോടെ ചേച്ചിയെ നിർബന്ധിച്ചു. എൻ്റെ നേരെ കണ്ണുകൾ കുറുകി ഒരു ഭീഷണി ഭാവം കാണിച്ച ശേഷം അവൾ പിന്തിരിഞ്ഞു. സ്റ്റെയർ കേസ് കയറി മുകളിലോട്ട് നടക്കുമ്പോൾ എന്നോടുള്ള പിണക്കം കാണിക്കുന്ന പോലെ ആ ചുണ്ടുകൾ ഒരു കോണിലേക്ക് കൂടി. ഇത് നല്ല സീരിയലാ, ഇന്നലെ കാണാൻ പറ്റിയില്ല, ഒരു എപ്പിസോഡ് മിസ്സായ എന്തോ പോലെയാ. മമ്മി എൻ്റെ തോളിലെ കൈ പിൻവലിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും ബോറടിക്കും മമ്മി. അലസമായൊരു പുഞ്ചിരിയോടെ ഞാൻ എൻ്റെ വിഷമാവസ്ഥ വെളിപ്പെടുത്തി. എന്നാൽ ഇവിടെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും ഗെയിമോ മറ്റോ കളിച്ചോ, ഒറ്റയ്ക്കിരുന്ന് കാണാനൊരു സുഖമില്ലടാ. അപേക്ഷ നിറഞ്ഞൊരു കൊഞ്ചലോടെ മമ്മി പ്രതീക്ഷയോടെ എന്നെ നോക്കി. ആ മുഖത്ത് നോക്കി നോ പറയാൻ എനിക്ക് പറ്റില്ലായിരുന്നു. അനുകൂലമായൊരു പുഞ്ചിരിയോടെ ഞാൻ തലകുലുക്കി. മമ്മിയുടെ മുഖത്തൊരു തെളിച്ചമുണ്ടായി. എന്നാ വാ, മമ്മിയുടെ മടിയിൽ കിടന്നുകൊണ്ട് കളിച്ചോ, വാ. ഹാൻഡ് റെസ്റ്റിനോട് ചേർന്ന് നീങ്ങിയിരുന്ന സൗകര്യമൊരുക്കിക്കൊണ്ട് അവർ നിറഞ്ഞ വാത്സല്യത്തോടെ നിർദ്ദേശിച്ചു. എൻ്റെ ഉള്ളിലൊരു പെരുപ്പ് പടർന്നു. കഴിഞ്ഞ ദിവസം മടിയിൽ കിടന്നപ്പോഴുണ്ടായതൊക്കെ മനസ്സിലൊരു തിക്കുമുട്ടലാക്കിക്കൊണ്ട് തെളിഞ്ഞു വന്നു. പക്ഷേ വേണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അന്നത്തെ പോലെ ബലമായി കിടത്താൻ അവർക്കൊരു മടിയും കാണില്ല. പോക്കറ്റിൽ നിന്നും മൊബൈലെടുത്ത് മറുത്തൊന്നും പറയാതെ മനസ്സിലാ മനസ്സോടെ ഞാൻ ആ വിരിഞ്ഞ വീതിയേറിയ മടിയിലേക്ക് ചാഞ്ഞു. ആ കനത്ത സ്പർശനം നിറഞ്ഞ യാത്രയിൽ മനസ്സൊന്ന് താളം തെറ്റിയെങ്കിലും മൊബൈലിലൊരു റൈസിംഗ് ഗെയിമെടുത്ത് തിടുക്കത്തിൽ പ്ലേ ചെയ്തുകൊണ്ട് ശ്രദ്ധ മാറ്റാൻ പ്രയത്നം തുടങ്ങി. അവളുമാർക്കൊക്കെ സീരിയലെന്ന് കേൾക്കുന്നതേ ഇഷ്ടമില്ല. അതുകൊണ്ട് മമ്മി എപ്പോഴും തനിച്ചിരുന്നാ കാണുന്നത്. തെല്ലൊരു വിഷമത്തോടെയായിരുന്നു മമ്മി പറഞ്ഞത്. ഒരാളൊപ്പമുണ്ടെങ്കിലേ ഒരു സുഖമുള്ളൂ. മുമ്പൊക്കെ റാബി ഉണ്ടാകുമായിരുന്നു. ഹജ്ജുമയ്ക്ക് വണ്ടായ വയ്യാണ്ടായ ശേഷം അത് നിന്നു. എനിക്കാണെങ്കിൽ ഇത് കാണാതിരിക്കാനും വയ്യ. സ്വയം അപകർഷത തോന്നിയ പോലെ അവരൊന്ന് ചിരിച്ചു. അതുകൊണ്ട് എൻ്റെ മോൻ മമ്മിക്ക് കമ്പനി താ, ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട. ഇതുപോലെ ഗെയിമോ അല്ലെങ്കിൽ വീഡിയോയോ മറ്റോ എന്ത് വേണമെങ്കിലും ആയിക്കോ. പ്രതീക്ഷ നിറഞ്ഞ രണ്ട് കണ്ണുകൾ എന്നിൽ കോർത്തു നിന്നു. എന്തു മറുപടി പറയണമെന്നറിയാതെ ഒരു നിമിഷം ഞാൻ ഉയറി. പിന്നെ ആ കണ്ണുകളിലേക്ക് നോക്കി സമ്മതമെന്ന പോലെ പുഞ്ചിരിച്ചു. എതിർത്ത് പറയാൻ കഴിയില്ല എന്നതിനേക്കാൾ തീയണയ്ക്കാൻ വെള്ളം എന്ന പോലെ അശുഭ ചിന്തകളെ ഒഴുക്കിക്കളയാൻ എനിക്കൊരു സഹായം ആവശ്യമായിരുന്നു. എപ്പോഴും അവരുടെ കൂടെയുണ്ടാവുക എന്നത് ചിലപ്പോൾ അതിനൊരു മരുമരുന്നായാലോ. നല്ല കുട്ടി, ഇതിൻ്റെ കൂടെ സമ്മാനം മമ്മി കിടക്കാൻ നേരം തരാട്ടോ. സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഒരു ചിരിയോടെ ആ ഇടം കൈ എൻ്റെ കവിളിൽ പയ്യെ തലോടി. ശേഷം ഒന്നിളകി സോഫയിലേക്ക് നല്ലപോലെ ചാരിയിരുന്നു കൊണ്ട് എൻ്റെ കിടത്തം ഒന്നുകൂടെ സൗകര സുഖകരമാക്കി തരികയും ചെയ്തു. കംഫർട്ടല്ലേ?
ഞാനൊരു പുഞ്ചിരിയോടെ മൂളി. മമ്മിയുടെ കണ്ണുകൾ ടി വിയിലേക്ക് തിരിഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവരതിലേക്ക് അങ്ങ് മുഴുകിച്ചേർന്നു. പതിയെ ഞാനും ഗെയിമിൽ ശ്രദ്ധാലുവായി. ആ തുടകളുടെ മാംസളമായ സ്പർശനമോ മാദകമായ ആ ഗന്ധമോ ഒന്നും മനസ്സിലേക്ക് വന്നില്ല. എങ്കിലും ഇടയ്ക്ക് ടി വിയിൽ നിന്ന് വരുന്ന ചില ഡയലോഗുകൾ എന്നെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. കാതുകൾക്ക് ഇമ്പം നൽകുന്ന മനോഹരമായ പെൺസ്വരം അമൂല്യമായൊരു ആസ്വാദനത്തിന് വഴിവെക്കും. അത്തരം നിമിഷങ്ങളിലൊക്കെ സ്വയമറിയാതെ എൻ്റെ കണ്ണുകൾ ടി വിയിലേക്ക് പാളി വീഴും. ഇഷ്ടപ്പെട്ടോ? കണ്ണുകൾ വീണ്ടും സീരിയലിലേക്ക് കോർത്തു തുടങ്ങിയ സമയത്താണ് നനച്ചിരിക്കാതെ മമ്മിയുടെ ചോദ്യം കേട്ടത്. പെട്ടെന്ന് തന്നെ ഞാനൊരു ചമ്മലോടെ നോട്ടം മാറ്റിക്കളഞ്ഞു. നല്ല കഥയാ, കുറച്ചു നേരമൊന്ന് കണ്ടു നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. ഒരു നേർത്ത പുഞ്ചിരിയുടെ അകമ്പടിയോടെ പറയുമ്പോൾ മമ്മിയുടെ കൈ എൻ്റെ കവിളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നുണ്ടായിരുന്നു. ഒരു നേർത്ത പുഞ്ചിരിയുടെ അകമ്പടിയോടെ പറയുമ്പോൾ മമ്മിയുടെ കൈ എൻ്റെ കവിളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നുണ്ടായിരുന്നു. ആ ഇക്കിളി മറികടക്കാൻ കൂടി വേണ്ടി ഞാൻ മെല്ലെ ഒരു വശം ചെരിഞ്ഞ് നേരെ ടി വിയിലേക്ക് നോട്ടമെത്തുന്ന പോലെ കിടന്നു. മമ്മിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണെന്ന് അവർ കരുതിക്കോട്ടെ. ഞാൻ താല്പര്യം കാണിക്കുന്നതിലുള്ള സന്തോഷത്തോടെ എന്നെ ഒന്നുകൂടെ കംഫർട്ടാക്കാനായി മമ്മി അരക്കെട്ട് അല്പം മുന്നോട്ട് തള്ളിക്കൊണ്ട് ശരിക്കൊന്ന് ഇളക്കി പിന്നിലേക്ക് ചാരി കിടന്നു. ശേഷം എൻ്റെ കൈയിട്ടുകൊണ്ട് അല്പം കൂടെ എന്നെ ആ മടിയിലേക്ക് വലിച്ചു കിടത്തി. ടി വിയിൽ കണ്ട ചരക്കുകളുടെ ചോര ഊറ്റിക്കൊടുക്കുകയായിരുന്ന ഞാനൊന്ന് സ്റ്റെക്കായി. ചതുപ്പിൽ വീണ തേങ്ങ പോലെ തലയുടെ പിൻവശം ആ വെണ്ണാപ്പള്ളി പോലുള്ള നാഭിയിൽ ആഴ്ന്നു പോയിരുന്നു. ആ കൈ മെല്ലെ നെഞ്ചിലൂടെ ഇഴഞ്ഞു നടക്കാനും തുടങ്ങി. കണ്ണുകൾ ടി വിയിലായിരുന്നെങ്കിലും മനസ്സെപ്പോഴേ അവിടുന്ന് പിൻവാങ്ങി മമ്മിയുടെ കൊതിപ്പിക്കുന്ന അംഗലാവണ്യത്തിലേക്ക് ചുരുങ്ങിപ്പോയിരുന്നു. മറക്കാൻ തുടങ്ങിയിരുന്ന ആ ദൃശ്യം, മാദക സൗകര്യത്തിൽ കാമദേവതയെ പോലുള്ള നിൽപ്പ്, അരുത് മമ്മിയാണ് എന്ന് വിലക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ട പോലെയാണ് മനസ്സ് പെരുമാറുന്നത്. സുഖം, ദേഹം മുഴുവൻ രോമങ്ങളുയർന്ന് കോരിത്തരിപ്പിക്കുന്ന സുഖം. ഇതെങ്ങനെ വേണ്ടെന്ന് വെക്കാൻ കഴിയും? വെറുമൊരു സ്പർശനം മാത്രമല്ലേ, ഒരിക്കലും അത് തെറ്റല്ല. അല്ലെങ്കിലും നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. കൂടുതൽ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ ചിന്തിക്കാനോ ശ്രമിക്കരുത്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതോടെ ബന്ധനങ്ങളെല്ലാം തകർത്തെറിഞ്ഞ് മനസ്സ് പൂർണ്ണമായും അതിലേക്ക് പടർന്നു കയറുകയായിരുന്നു. പതിന്മടങ്ങ് വർദ്ധിച്ച ആസക്തിയോടെ ആ വെണ്ണ പോലുള്ള തുളുമ്പുന്ന മുഴുപ്പിൽ കവളൊട്ടിച്ച് കിടന്നുകൊണ്ട് ഞാനൊരു സ്വപ്ന ലോകത്തേക്ക് ചേക്കേറി. മോനു, മമ്മിയുടെ മുട്ടൊന്ന് തടവിത്താടാ എന്നൊരു വാക്ക് കേൾക്കാനായി ഞാൻ പ്രതീക്ഷയോടെ കാതും മനസ്സും കൂർപ്പിച്ചു. എന്നാൽ മമ്മി അപ്പോഴും സീരിയലിൽ മുങ്ങി ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുകയായിരുന്നു.
എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നി. ആ രാത്രിയിലെ എൻ്റെ പെരുമാറ്റം കാരണമാണോ മമ്മി അങ്ങനെ ആവശ്യപ്പെടാത്തത്? ഇപ്പോഴത്തെ പോലെ അന്ന് ചിന്തിക്കാതിരുന്നത് മണ്ടത്തരമായോ? പ്ലീസ് മമ്മി, ഒന്ന് പറ, ഞാനിപ്പോൾ റെഡിയാണ്. അതിലൊന്നും ഒരു തെറ്റുമില്ലെന്ന് മനസ്സിലായി. പ്ലീസ് ഒന്ന് പറയ്. മനസ്സ് ഭ്രാന്തമായി അലറി വിളിച്ചു. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഏതോ ഗുഹാമുഖത്ത് നിന്നെന്ന പോലെ ഒരു ശബ്ദം കേട്ടു. ഏ? ഒരു നടുക്കത്തോടെ തലതിരിച്ച് ഞാൻ ആ മുഖത്തേക്ക് നോക്കി. സീരിയലിൻ്റെ ഇടവേളയിലെ ശബ്ദ കോലാഹലത്തിൽ ഞാനത് ശരിക്കും കേട്ടിരുന്നില്ല. സീരിയൽ ഇഷ്ടമായോ എന്ന് ഒരു കൊഞ്ചലോടെയുള്ള നീട്ടലോടെ മമ്മി ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ആഹാ, ഇഷ്ടമായി, നന്നായിട്ട് ഇഷ്ടമായി.